തമിഴ്നാട്ടിൽ വഖഫ് സ്വത്താണ് എന്ന് അവകാശപ്പെട്ട് ഒരു ദർഗ ഒഴിപ്പിക്കൽ നോട്ടീസ് നൽകിയ വെല്ലൂർ ഗ്രാമത്തിൽ നിന്ന് ആരെയും കുടിയിറക്കില്ല എന്ന് താമസക്കാർക്ക് ഉറപ്പു നൽകി Congress M L A Hasan Maulana. വഖഫ് ബോർഡിന്റെ ഭൂമിയുടെ അവകാശവാദം അനുബന്ധ രേഖകൾ ഉപയോഗിച്ച് തെളിയിക്കപ്പെട്ടാൽ ഗ്രാമവാസികൾ നാമമാത്രമായ വാടക നൽകേണ്ടി വരുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വെല്ലൂർ ജില്ലയിലെ കാട്ടുകോലെ ഗ്രാമത്തിലെ നൂറ്റി അൻപതോളം കുടുംബങ്ങൾക്ക് അവരുടെ ഭൂമി വഖഫിന്റേതാണ് എന്ന് വ്യക്തമാക്കുന്ന നോട്ടീസ് ലഭിച്ചതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നതിനെ തുടർന്നാണ് അദ്ദേഹത്തിന്റെ ഈ പരാമർശം രംഗത്ത് വരുന്നത്. വഖഫ് വീണ്ടും ജനങ്ങളുടെ ഭൂമി അനധി അനർഹമായിട്ട് കയ്യേറി തുടങ്ങിയിരിക്കുന്നു. നിയമം വന്നു, ലോക്സഭയും രാജ്യസഭയും കടന്ന് രാഷ്ട്രപതിയുടെ ഒപ്പും കടന്ന് എല്ലാ കടമ്പകളും പൂർത്തീകരിച്ച് വഖഫ് നിയമം പ്രായോഗികമായിട്ട് പോലും വീണ്ടും ഇരകൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യമുണ്ട് നമ്മുടെ രാജ്യത്ത്.